5, 4, 3, 2, 1, 0.
കരനിറയെ പണമൊഴുകണ കളി പറനിറയണ ചിരി ചിരി പല ചുരി താളത്തിങ്ങാൻ കരനിറയെ പണമൊഴുകണ കളി പറനിറയണ ചിരി ചിരി പല ചുരി
അപ്പൊ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ഓണം ഇങ്ങ് എത്തിയില്ലേ?
ഓണം മാത്രമാണോ ഇത്രയും കാലം നമ്മൾ കാത്തിരുന്ന കേരളക്കര മൊത്തം ചർച്ചാ വിഷയമായ, എന്തിന് Amrita TV യുടെ ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ കാത്തിരുന്ന നമ്മുടെ Comedy Masters Onam mega charge event ദാ ഇവിടെ ആരംഭിക്കാൻ പോകുവാണ്. പൊളി പൊളി പൊളി, ഏത് വൈബ്, അത് മാത്രം ഇത്രയും കളർഫുൾ ആയിട്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഓണം ആഘോഷിക്കുന്നത്.
ഓണം വൈബ്. സത്യം.
എടാ എന്തായാലും നമുക്ക് ഫുൾ ആയിട്ട് ചാർജ് ഓൺ ആയിട്ട് തന്നെ നിൽക്കണം.
ആ, ഓണായിട്ട് നിൽക്കും.
പോടെ, നിന്റെ ടീമുകൾ റെഡിയാണോ?
എന്റെ ടീമുകൾ മൊത്തം സെറ്റാണ്.
എന്നാ വിളിച്ചോണ്ട് വാടാ പിള്ളേരെ.
ഓക്കെ.
യാ, ഇത്ര പോയോ? എങ്കിൽ പ്രേക്ഷകരെ, Comedy Masters Onam mega charge ഈവന്റിൽ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു Swetha Menon ആൻഡ് ടീം.
ആരാമം നിറഞ്ഞേ ആഘോഷം തുടങ്ങാം, എല്ലാരും അണഞ്ഞാട്ടെ.
കൂട്ടാട്ടം പിടിക്കാൻ പുത്തുമ്പി കുടുംബം ഒന്നോടെ നിരന്നാട്ടെ. ചിരിവള തരിവളയുടെ കലഹം, മിഴികളിലെ കനവിനൊരൊളിത്തിളക്കം, അറിവുകൾ അനുഭവമതിസുലഭം, മതിലകമിതിലിനി ഒന്നായി പാടാം. നിറഞ്ഞേ ആഘോഷം തുടങ്ങാം, എല്ലാരും അറിഞ്ഞാട്ടെ. കൂട്ടാട്ടം പിടിക്കാൻ പുത്തുമ്പി കുടുംബം ഒന്നോടെ നിരന്നാട്ടെ.
Welcome! Welcome guys, welcome to our Comedy Masters Onam Mega Charge Event. Pakru ചേട്ടാ.
ആ നമസ്കാരം.
എന്താ ഒരു മ്ലാനത?
അതെന്താ? അയ്യോ.
അതെ, അവനാകെ മൂഡ് ഓഫിലാണ്.
നീ ചമ്മ ഒന്നും വേണ്ട, ഒരു ചെറിയ ഒരു രസക്കുറവുണ്ട് ഇവിടെ.
അതെന്താന്ന് വെച്ചാലേ, ഈ ശ്വേതാൻ ടീം എന്നാണല്ലോ പറഞ്ഞത്. സീനിയോറിറ്റിയുടെ കാര്യത്തിൽ ഇവനായിരുന്നു സീനിയർ. അപ്പൊ അവന്റെ പേരല്ലായിരുന്നു വിളിക്കേണ്ടിരുന്നത്.
Hello hello hello,
Pakru one team എന്ന് പറയണ്ടായിരുന്നു, അതായിരുന്നു യോജിച്ച കാര്യം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ശ്വേതയ്ക്ക് മുന്നും കോമഡി മാസ്റ്റേഴ്സിൽ ഞാനായിരുന്നു.
അല്ല, അതാ, അയ്യോ, അത് ശരിയാ, അങ്ങനെയല്ല.
ഓ, അങ്ങനെ അങ്ങനെ. പക്ഷേ അനശ്വരം 1991 വന്നതാണേ.
1986-ല് അമ്പിളി അമ്മാവൻ എന്ന് പറഞ്ഞ സിനിമ അമ്പിളിച്ചേട്ടന്റെ ഒപ്പം അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്.
പറഞ്ഞു.
അത്ഭുത ദ്വീപല്ലേ?
അത്ഭുത ദ്വീപ് രണ്ടാം വരവ്.
അത്ഭുത ദ്വീപ് അല്ല, അത്ഭുത ദ്വീപ്.
ശ്വേത, അത്ഭുത ദ്വീപ് എന്ന് പറയുമ്പോ അവന്റെ രണ്ടാം വരവ്, അത് നായകനായിട്ടാണ്. പക്ഷെ ആദ്യം അഭിനയിച്ചത് അമ്പിളി അമ്മാവനാണ്. ഇവനൊരു കാര്യമുണ്ട്, ഒന്നാം വരവ്, രണ്ടാം വരവ്, മൂന്നാം വരവ്, അങ്ങനെ കുറെ വരവ് വരും. വരവ് വെക്കുന്നവനാ.
പക്രു ചേട്ടാ, അല്ല സോറി, പക്രു അപ്പൂപ്പ, അപ്പൂപ്പ, അപ്പൂപ്പനെ നമ്മൾക്ക് മര്യാദ. അപ്പൂപ്പ കാലത്തോട്ട് വന്ന്
ആണ്ട്രാ.
അപ്പൂപ്പ കയ്യിലൊരു പിടുത്തം.
അത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പിന്മാറി. അനശ്വരം തന്നെ മുന്നിൽ. ഓക്കെ ശ്വേത അമ്മുമ്മ.
ഓ, അമ്മൂമ്മയൊന്നല്ല.
വേറെ കാര്യം പറയട്ടെ, സിനിമയുടെ കാര്യത്തിൽ നിങ്ങൾ സീനിയോറിറ്റി പറഞ്ഞു, പക്ഷെ സ്റ്റേജിന്റെ കാര്യത്തിൽ എനിക്കാണ് സീനിയോറിറ്റി. ഞാൻ 1975 മുതൽ സ്റ്റേജിലാ, ഇപ്പോഴും സ്റ്റേജിലാ.
അപ്പൂപ്പന്റെ അപ്പൂപ്പൻ.
എന്റെ ഉപ്പൂപ്പ കല്യാണം കഴിച്ച
അപ്പൂപ്പ.
അപ്പൂപ്പന്റെ അപ്പൂപ്പൻ.
അല്ല, എന്നാ എനിക്ക് സീനിയോറിറ്റി വേണ്ട.
അല്ല, നിർത്ത് നിർത്ത്, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, പ്രസാദം തുടങ്ങിക്കോട്ടെ, മുത്തച്ഛനും തന്നെ നമുക്ക് തുടങ്ങാം.
വേണ്ട വേണ്ട, എനിക്ക് സീനിയോറിറ്റി വേണ്ട, ഞാൻ ജൂനിയറാ.
ജൂനിയറാണോ?
അതെ അതെ, നിങ്ങളുടെ ബഹളം വെക്കണ്ട. ഈ പരിപാടി അവതരിപ്പിക്കാൻ അനുയോജ്യനായ ഒരാളുണ്ട്. ആ ആള് ഇപ്പൊ തന്നെ സ്ക്രീനിലേക്ക് വരും. മനസ്സിലായില്ലേ? നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് സ്നേഹിക്കുന്ന ഒരാൾ തന്നെയാണ്.
ടിനി ടോം ആണെങ്കിൽ ഞാൻ സ്ക്രീൻ തല്ലി പൊടിച്ചോളാം.
കൂടെ ഞാനും ഉണ്ട്.
അല്ല, നമ്മുടെ മലയാളികൾക്ക് മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ മാത്രമല്ല, ലോക സിനിമയിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാള്. ദേ കണ്ടോ.
ഒരിടത്തൊരിടത്തൊരു നാടുണ്ടായിരുന്നു. ആ നാട്ടിൽ ഉത്സവങ്ങളുണ്ടായിരുന്നു, ആഘോഷങ്ങളുണ്ടായിരുന്നു. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ കലാകാരക്കൂട്ടവുമുണ്ടായിരുന്നു.
കല കൊണ്ട് രസിപ്പിക്കുന്നവരെ കരഘോഷം കൊണ്ട് വരവേറ്റ ആ നാടിനെ മാലോകർ വിളിച്ചു ദൈവത്തിന്റെ സ്വന്തം നാട്, കേരളം.
ഇന്ത്യയിലെ 29 സംസ്ഥാനങ്ങളിൽ സ്വന്തമായി കൺട്രി എന്ന വിശേഷണമുള്ള ഒരേ ഒരു സംസ്ഥാനം, ഗോഡ്സ് ഓൺ കൺട്രി. മോഹൻലാലിനേക്കാൾ 4 വയസ്സ് മൂപ്പും മമ്മൂട്ടിയേക്കാൾ 5 വയസ്സ് എളുപ്പവുമുള്ള അറബിക്കടലിനും ബംഗാൾ ഉൾക്കടലിനും ഇടയ്ക്ക് പടവലങ്ങ പോലെ നീണ്ടു നിവർന്ന് കിടക്കുന്ന സംസ്ഥാനം. ഈ നാട്ടിലെ ചിരിക്കാത്തവരെ ചിരിപ്പിക്കാനും ചിരിക്കുന്നവരെ കുടുകുടാ ചിരിപ്പിക്കാനും അവർ വരുന്നു. ആരൊക്കെയാണ് വരുന്നതെന്ന്
ചെറിയ പുള്ളിയല്ലവർ, ചിരിപ്പിച്ചു കൊല്ലും.
This is the world's biggest comedy game.
വന്നിരിக்கிற ഇടം ബെസ്റ്റ്.
എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞൂടെ ചേട്ട?
അതൊക്കെ ഒരു സസ്പെൻസായി നിൽക്കട്ടെ, എന്നാലല്ലേ കാണുമ്പോ ഒരു ഗുമ്മുണ്ടാവുള്ളൂ.
ഇപ്പൊ ശരിക്കും ഗുമ്മായി.
ഞാൻ പറഞ്ഞില്ലേ ലീന, ഇതാരൊക്കെ എവിടെ ഏത് ദിക്കിന്ന് വരണമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല.
ഇതൊരു യാത്രയുടെ കഥയാണ്. ആയുസിന്റെ രഹസ്യം തേടിയുള്ള മഹായാത്ര. ഞങ്ങളുടെ വംശം നേരിടുന്ന വലിയൊരു പ്രശ്നമുണ്ട്. ഞങ്ങളിലാരും അധികകാലം ജീവിച്ചിരിക്കില്ല. ചെറിയ ജീവിതകാലം മാത്രമുള്ള ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ വളരെ വേഗം നഷ്ടമായിക്കൊണ്ടിരുന്നു. ഒടുവിൽ ചിരിയാണ് ആയുസിന്റെ അടിസ്ഥാനമെന്ന മഹാരഹസ്യം ഞങ്ങൾ മനസ്സിലാക്കി. ഞങ്ങൾക്കും ചിരിക്കണം, ഞങ്ങൾക്കും ദീർഘകാലം ജീവിക്കണം. ഈ അന്വേഷണം പല ഗാലക്സികളും കടന്നുപോയി. അങ്ങനെ ഒരു നാൾ ഞങ്ങൾ ഭൂമി എന്നൊരു ഗ്രഹം കണ്ടെത്തി. ഞങ്ങൾ തേടി നടന്ന ചിരിയുടെ ശബ്ദം. ഭൂമിയിൽ തന്നെ ഇന്ത്യ എന്ന രാജ്യത്ത് കേരളം എന്ന പ്രദേശത്ത് താമസിക്കുന്നവർ കൂടുതലായി ചിരിക്കുന്നുവെന്നും ഞങ്ങൾ കണ്ടെത്തി. അവർ ദീർഘകാലം ജീവിക്കുന്നവരാണെന്ന് കണ്ടെത്തിയപ്പോൾ അതിൻ്റെ രഹസ്യമറിയാൻ ഞങ്ങൾ കൊതിച്ചു.
Turn right at Studio Junction onto Pichalor Punkalam Road. In 300 meters, turn left. In 200 meters, turn left.
ഏതാ ഈ സ്ഥലം? ഹലോ, എടേ ഞാൻ നിങ്ങൾ അയച്ച മാപ്പിൽ വന്ന് നിൽക്കുകയാണ്. നിങ്ങളൊക്കെ എവിടെയാണിത്? എനിക്ക് മാപ്പ് തെറ്റിയെന്നാ? നിങ്ങൾ 5 പേരും ഇപ്പൊ എവിടെ നിൽക്കുന്നത്? ഒരുമിച്ചുണ്ടാ? അപ്പൊ മാപ്പ് തെറ്റിയത് നിങ്ങൾക്കാണ്, എനിക്കല്ല. മനസ്സിലായ? ഞാൻ മാപ്പ് അങ്ങോട്ട് അയച്ചു തരാം. ഇവിടെയാണ് വരേണ്ടത്, നിങ്ങൾ ഇങ്ങോട്ട് വാ. ഹലോ ഹലോ, കോൾ കേട്ടെ, മാപ്പും ഇല്ല. ആ സ്വിച്ച് ഓഫ് പോയാ. ഇത് അയ്യോ, എൻ്റെ ഫോണിൽ നിന്ന് ആൻഡ്രോയിഡ് വെളിയിൽ വന്ന്. ഞാൻ സത്യത്തിൽ ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ മറ്റേ റൗണ്ടിനകത്ത് കറങ്ങൂലേ, അങ്ങനെ നിങ്ങളെ കണ്ടിട്ടുള്ളൂ. ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. ഇത്രയും ഉണ്ടായിരുന്നില്ലേ ആള്. പിന്നെ ഒരു പ്രത്യേക എൻ്റെ അവസ്ഥ കണ്ടിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. അഥവാ എൻ്റെ സെർച്ച് ഹിസ്റ്ററിയോ ചാറ്റ് ഹിസ്റ്ററിയോ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ദയവ് ചെയ്തത് ആർക്കും പുറത്തു കൊടുക്കരുത്. പ്രത്യേകിച്ച് രാത്രി 10 മണിക്ക് ശേഷമുള്ളത്. കല്യാണം നടക്കൂല, അതുകൊണ്ടാണ്.
Ni hao mao Akhil.
China phone വാങ്ങിത്തന്ന് ലാസ്റ്റിലത്തെ girl ഫ്രണ്ടും തേച്ച്. നീ എൻ്റെ ആവശ്യമില്ലല്ലോ.
പേര് Kutty Akhil, ജോലി സ്റ്റേജ് പെർഫോമർ, ലാംഗ്വേജ് മലയാളം, തനി തിരുവനന്തപുരം ഭാഷ, സ്വഭാവം തനി ഊള.
സാർ ഒറ്റ ഇടി അടിച്ചിട്ടാന്നുണ്ടല്ലേ.
ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിന്റെ ഫോണിൽ നിന്ന് ഇറങ്ങി വന്ന ആൻഡ്രോയിഡ് അല്ല, ഏലിയൻ ആണ്.
ആ ആ അത് അമൃതയിലല്ലേ കോമഡി മാസ്റ്റേഴ്സിൽ എലീന?
ചളി നമ്പർ 10038.
ഓഹോ, അപ്പൊ ഇതിനൊക്കെ നിങ്ങൾ എണ്ണം വെക്കുന്നുണ്ടായിരുന്നല്ലേ?
അതേ തന്നെ ഡേ, ഓർത്തു വെച്ചാൽ നിനക്ക് കൊള്ളാം.
അല്ല, ഈ ഏലിയൻ എന്ന് പറയുമ്പം you mean അന്യഗ്രഹ ജീവി?
യെസ്, അതെ.
ഈ അന്യഗ്രഹ ജീവിക്ക് എന്താണ് നമ്മുടെ നാട്ടിൽ കാര്യം?
ഞാൻ പഠിക്കാൻ വന്നതാണ്.
നമ്മുടെ നാട്ടിലെ പിള്ളേര് വിദേശത്ത് പഠിക്കാൻ പോകുമ്പോ ഏതോ ഗ്രഹത്തിൽ കിടക്കണ ഒരുത്തന്താ ഇവിടെ പഠിക്കാൻ വന്നിരിക്കണ്. നിന്നെ ആരാ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്?
ഞാൻ മിമിക്രി പഠിക്കാനാണ് വന്നത്.
മിമിക്രിയാണത് പറയണ്ടേ? ഞാൻ പഠിപ്പിച്ചുതരാം വാ.
നിന്റെ ബിന്ദു പണിക്കർ വേണ്ട.
ബിന്ദു പണിക്കർ അന്യഗ്രഹത്തിൽ വരെ എത്തിയ ദൈവമേ. സത്യത്തില് നിന്റെ നാട് ഏതാണ് പറ?
Plutonic square 7 major Milky Way.
അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന, ആർക്കും വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, നന്നായിട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ?
മിസ്റ്റർ അഖിൽ.
അല്ലേ, ഞാൻ ഒരു കാര്യം പറയുന്നുണ്ട്, ഒന്നും വിചാരിക്കരുതേ. ഇവിടുന്ന് പോകുന്നവരെ, നമ്മളെ തമ്മിലുള്ള സംസാരം തീരുന്നവരെ നിന്റെ നാട് നെടുമങ്ങാട്.
നെടുമങ്ങാട്.
അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
മിസ്റ്റർ അഖിൽ, ഞങ്ങളുടെ നാട്ടിലെ ആർക്കും നിങ്ങൾ മനുഷ്യരെ പോലെ ചിരിക്കാൻ അറിയില്ല.
ആ,
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആയുസും കുറവാണ്. അപ്പോഴാണ് അറിഞ്ഞത് ഭൂമിയിൽ കേരളം എന്ന സ്ഥലത്ത് ആളുകൾ കൂടുതൽ ചിരിക്കുന്നുണ്ടെന്ന്.
അത് ചുമ്മാ അല്ലല്ലോ, ഇവിടെ മൊത്തം കോമഡിയാണ്. രാഷ്ട്രീയക്കാർ comedy, ന്യൂസ് ചാനൽ comedy, സർക്കാർ comedy, ജനങ്ങൾ comedy, പറഞ്ഞു വരുമ്പം ഫുള്ള് comedy. അല്ല, ഇപ്പൊ ഈ സ്കൂളിൽ ചേരാൻ വന്ന താങ്കളുടെ പേര് പറഞ്ഞില്ല.
ക്ലിപ്റ്റക്കോൺ 32180812.
നിന്റെ പേര് മനോജ്. അതും എവിടെയുള്ള മനോജ്? നെടുമങ്ങാടുള്ള മനോജ്. എവിടെയുള്ള മനോജ്?
നെടുമങ്ങാട് മനോജ്.
അത്രേ ഉള്ളൂ, ഇനി മാറ്റരുത് കേട്ടാ. അപ്പൊ നിനക്ക് മിമിക്രി പഠിക്കണം, ചിരിക്കണം അല്ലേ? ഒന്ന് ചിരിച്ചേ. ഇതല്ല ചിരി, നല്ല ചിരി എന്താന്ന് നിനക്ക് പഠിപ്പിച്ചേരാം. കാരണമേ, നീ കറക്റ്റ് സമയത്താണ് എൻ്റെ അടുത്ത് വന്ന് പെട്ടേക്കുന്നത്. നമ്മുടെ അമൃത ടിവിയിലെ വലിയൊരു ഇവന്റ് നടക്കുന്നുണ്ട്, മിമിക്രിയുടെ ചരിത്രം പറയുന്ന ഇവന്റ്. ഇപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ സകലമാന മിമിക്രിക്കാരും അവിടെ കാണും. നിനക്ക് ചിരിക്കുകയും ചെയ്യാം, ചിരിക്കാൻ പഠിക്കുകയും ചെയ്യാം. പോയാലാ?
പോവാം.
ബാ. അയ്യോ, ഒരു പ്രശ്നമുണ്ട്. നിനക്ക് ഹെൽമെറ്റ് ഉണ്ട്, എനിക്ക് ഹെൽമെറ്റ് ഇല്ല. നമ്മളെങ്ങനെ പോകും? പെറ്റിയടിക്കൂലേ?
ഈ കൈകൾ പിടിക്കൂ. എന്നിട്ട് നീ പോകേണ്ട സ്ഥലം വിചാരിക്കൂ.
Amrita TV.
പേടിക്കരുത്.
പേടിക്കൂല.